നിങ്ങളിന്ന് മന്തി തിന്നാൻ പോയപ്പോ എന്താണ് എന്നെ വിളിക്കാന്? ഉം?
മന്തിയോ? ആര് നിൽക്കുക? ഞങ്ങൾ മന്തി തിന്നില്ല.
ഒരു മന്തി തിന്നാനുള്ള പൈസ ഒന്നും നമ്മളെ ഇല്ലാന്ന് എനിക്കറിയുന്നതല്ലേ.
പിന്നെ എന്തിനാടാ ഈ മനുവിനെ വിളിച്ച് രാവിലെ നൂറ്റി എൺപത് റുപ്യ വാങ്ങി?
അത് പിന്നെ അടവിന്റെ പൈസ, കുടുംബശ്രീന്റെ അടവാ.
ഏ? എന്താടാ? കുറച്ചു നേരത്തെ ഞാൻ എൻ്റെ പുരയിലും പോയിട്ടുണ്ടായിരുന്നു. അല്ലേ അച്ചോടല്ല.
ഓ ചോറ് പോലും എന്താണ്ട് ഇവിടെ ഇറങ്ങിപ്പോയിക്കുന്നല്ലോ. അപ്പൊ എന്റെ പേരെ വന്നില്ല.
അരമണിക്കൂർ നേരത്തേക്ക് നിങ്ങൾ രണ്ടാളും കാണാണ്ടായപ്പോൾ തന്നെ എനിക്ക് സംശയം കുടുങ്ങിയതാ. പിന്നൊരുത്തൻ്റെ പതിവില്ലാത്ത വെള്ളം കുടിയും മറ്റൊരുത്തൻ്റെ നിരന്തരമായ ഏമ്പക്കമിടലും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വയറിൻ്റെ വലുപ്പം ഞാൻ അളന്നു. പിന്നീട് എൻ്റെ സംശയങ്ങളെല്ലാം സത്യമാണെന്ന് ഉറപ്പിക്കാൻ എനിക്കൊരു കളി കൂടി കളിക്കേണ്ടി വന്നു. നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ചതിയുടെ മണം എന്നെ ആകെ നിരാശപ്പെടുത്തി. ചായ കുടിക്കാൻ പോകാൻ ആരുമില്ലായിരുന്ന കാലത്ത് കൂട്ടുവന്നവരാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങൾ ചോദിച്ചില്ലേ എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടം ആരാന്ന്? നിങ്ങൾ രണ്ടുപേരായിരുന്നടാ.